മാധ്യമ യുഡിഎഫ് നുണ പ്രചാരണങ്ങൾക്കെതിരെ സിപിഐഎം വടകര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന പ്രതിരോധം സംഘടിപ്പിച്ചു. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ഗിരീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
17ഓളം കേസുകളാണ് തീവ്രവർഗീയത പ്രചരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട്, തെരഞ്ഞെടുപ്പ് ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട്, നമ്മുടെ സമൂഹത്തിന്റെ മതനിരപേക്ഷതയും സമാധാനവും തകർക്കുന്നതുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് പ്രവർത്തകരും യുഡിഎഫ് പ്രവർത്തകരും നടത്തിയിട്ടുള്ള സൈബർ ആക്രമണങ്ങളും അല്ലാത്ത പ്രചരണങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ പേരിൽ 17 കേസ് കൊടുക്കുക. നേരത്തെ ഇവിടെ സഹാക്കൾ സൂചിപ്പിച്ചതുപോലെ മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ളവർ ആ കേസ് പ്രതിയാണല്ലോ. പഞ്ചായത്ത് ഓഫീസിലേക്ക് ആരെങ്കിലും മാർച്ച് നടത്തിയോ? ഇവിടെ റബീഷ് മാഷെ സ്കൂളിൽ പഠിപ്പിക്കാൻ അനുവദിക്കില്ല എന്നാ പറയുന്നത്. അതിന്റെ കാര്യമെല്ലാം നമുക്ക് നോക്കാം. നിങ്ങൾ മാഷെ സ്കൂളിൽ കയറ്റില്ലെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ എവിടെയൊക്കെ കയറണം കയറണ്ടെന്നൊക്കെ ഈ നാട് തീരുമാനിക്കും. ഞാൻ അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് പോവില്ല. ഇതുമായി ബന്ധപ്പെട്ട് കാഫിർ വിവാദവുമായി ബന്ധപ്പെട്ട ഫോൺ കോളുകളുടെ പരിശോധന ഹൈക്കോടതിയിൽ ഇന്നലെ കൊടുത്ത റിപ്പോർട്ടിൽ 3 പേരുകളല്ല ഉള്ളത്. പാറക്കൽ അബ്ദുള്ളക്ക് ആവശ്യമുള്ള പേരുകൾ പാറക്കൽ അബ്ദുള്ള പ്രചരിപ്പിച്ചു. അത് RMP ഏറ്റെടുത്തു, അത് UDF ഏറ്റെടുത്തു, ജമാഅത്തെ ഇസ്ലാമി ഏറ്റെടുത്തു, അവരുടെ മാധ്യമമായ മീഡിയ വണ്ണിലൂടെ അവർ പ്രചരിപ്പിക്കുന്നു. ബാക്കിയും കുറെ പേര് ഇപ്പൊ ഹൈക്കോടതിയുടെ മുന്നിലുണ്ട്. ഇനി കുറെ പേരുകൾ വരാനുണ്ട്. അതൊക്കെ കൂടി വന്നോട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം എങ്ങോട്ടെല്ലാം നമുക്ക് മാർച്ച് നടത്തണം, എന്തെല്ലാം നിലയിലേക്ക് പോകണമെന്ന്. ഞാൻ പറഞ്ഞത് ഈ മണ്ഡലത്തിനകത്ത്, നമ്മുടെ പ്രദേശത്തിനകത്ത് വർഗീയ ധ്രുവീകരണം ശക്തിപ്പെടുത്താൻ മുസ്ലിം ലീഗ് അതിന്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനിടയായ സാഹചര്യം ലീഗിന്റെ ഈ സമുദായത്തിലുള്ള അവരുടെ മേൽക്കൈ നഷ്ടപ്പെടുന്നു എന്ന് വന്നപ്പോഴാണ്. ഇവിടെ വർഗീയതക്കെതിരായി ഇന്നലെ മാർച്ച് നടത്തിയപ്പം ഏതോ CPM നേതാക്കന്മാരുടെ ട്രൗസർ നോക്കാൻ നേതാവ് ആഹ്വാനം ചെയ്തു. ആ നേതാക്കന്മാരോടും അത് നോക്കാൻ നടക്കുന്നവരോടും വിനയപൂർവ്വം പറയട്ടെ, ഈ കേരളത്തിനകത്ത് ഏതെല്ലാം നേതാക്കന്മാരുടെ ട്രൗസർ നോക്കണമെന്ന് നമുക്ക് ഈ കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. 1991-ൽ ഈ കേരളത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം വീണ്ടും കേരളത്തിൽ വരുമെന്നുള്ള ഘട്ടം വന്നപ്പോഴാണ് RSSുമായി നിങ്ങൾ സഖ്യമുണ്ടാക്കിയത്. മറന്നുപോകരുത് മുസ്ലിം ലീഗ്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി ഭാസ്കരൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ പുഷ്പജ, പി കെ ദിവാകരൻ എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി ടി പി ഗോപാലൻ സ്വാഗതം പറഞ്ഞു.